അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഇപ്പോൾ നമ്മുടെ സമയം ശരിയാവില്ല. അതേസമയം അവസാന നാളിൽ നടക്കും എന്ന് പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെ പറഞ്ഞു ബഹുമാനപ്പെട്ട അബൂ സയ്യിദ് അംർ ഇബ്നുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹീഹുൽ ബുഖാരിയിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് സുബഹി നിസ്കരിച്ചു. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് വസഇദൽ മിംബറ ഫഖതബ്നാ, അവിടുന്ന് സുബഹി നിസ്കരിച്ച ഉടനെ തന്നെ മിമ്പർമലേക്ക് അങ്ങോട്ട് കയറി തുടങ്ങി പ്രസംഗം. വിഷയം ലോകാവസാന ദൃഷ്ടാന്തങ്ങൾ, ഭൂതവും ഭാവിയും. അതിന് ഹെഡിങ് അങ്ങനെയാ. റസൂലുള്ള സുബഹി മുതൽ മിമ്പറമ കയറിയിട്ട് അങ്ങ് തുടങ്ങുന്ന പ്രസംഗം സഹീഹുൽ ബുഖാരിയിൽ കാണാം, ഭൂതവും ഭാവിയും. എന്നിട്ടോ രാവിലെ അങ്ങ് പ്രസംഗം തുടങ്ങിയിട്ട് മണിക്കൂർ എത്രയെന്നറിയോ? രണ്ടര മണിക്കൂർ ആകുമ്പോഴേക്ക് നമുക്ക് ഉറക്ക് തൂക്കിപ്പോകും. പക്ഷെ സഹാബാക്കൾക്ക് ഉറക്ക് തൂക്കുവോ? കാരണം അവര് പകൽ വെളിച്ചം പോലെ ഓരോന്നിങ്ങനെ കേൾക്കല്ലേ, അവരിങ്ങനെ തലയിരുത്തി ബുദ്ധി കൊടുത്ത് ചെവി കൊടുത്ത് കേൾക്കുകയാണ്. ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നത് വരെ അവിടുത്തെ പ്രസംഗം തുടർന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. ഞങ്ങളോടുള്ള കനിവ് കൊണ്ടാണല്ലോ അവിടുന്ന് അത്രയും ക്ഷീണിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. സുബഹി മുതൽ കണ്ടിന്യൂ തുടർച്ചയായി ളുഹ്ർ വരെ വഅള് പറഞ്ഞു അവിടുന്ന് മദീന പള്ളിയിലെ മിമ്പറിൽ നിന്ന്. ളുഹ്ർ ബാങ്ക് കൊടുത്തു, റസൂലുള്ളാഹി തങ്ങളെ താഴേക്കിറങ്ങി ളുഹ്ർ നിസ്കാരവും അനുബന്ധ കാര്യങ്ങളും നിർവഹിച്ചു. ഉടനെ തന്നെ മിമ്പറിലേക്ക് കയറുന്നു. ഭക്ഷണം കഴിച്ചതായി രേഖയിലില്ല. ളുഹ്റിന്റെ ഉടനെ തന്നെ പ്രസംഗം തുടർന്നു. സുമ്മ സൈദൽ മിമ്പറ ഫഖതബ ഹത്താ ഹളറത്തിൽ അസ്റു, അസറിന്റെ സമയം വരെ ആ പ്രസംഗം തുടർന്നു. അസർ നിസ്കാരത്തിനിറങ്ങി. അസർ നിസ്കാരം കഴിഞ്ഞ ശേഷം വീണ്ടും കയറുന്നു മിമ്പറിലേക്ക്. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. എത്ര ദീർഘമായ പ്രസംഗമാണ്, മാരത്തോൺ പ്രസംഗം, റെക്കോർഡ് പ്രഭാഷണം സുബഹി മുതൽ അങ്ങനെ ഹത്താ ഗറുബത്തി ശംസു, സൂര്യൻ ഉദി അസ്തമിക്കുന്നത് വരെ, സൂര്യാസ്തമയം വരെ, ഫജ്ർ മുതൽ മഗ്രിബ് വരെ തുടർച്ചയായ പ്രസംഗം പന്ത്രണ്ട് മണിക്കൂർ നേരത്തോളം. നിസ്കരിക്കാനുള്ള സമയം മാത്രം ബാക്കി. ആ പ്രസംഗത്തിലെ വിഷയം എന്തായിരുന്നു എന്നറിയുമോ? ശ്രോതാക്കളിൽപ്പെട്ട മഹാന്മാര് പറയുന്നു, ഫഅഖ്ബറനാ മാ കാൻ വമാ ഹുവ കാഇനുൻ ഇലാ യൗമിൽ ഖിയാമ. ലോകാരംഭം മുതൽ നടന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് വമാ ഹുവ കാഇനുൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നടക്കാനുള്ള എല്ലാ സംഗതികളും അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ ആ പ്രസംഗത്തിൽ പറഞ്ഞു.
ബുഖാരിയിൽ തന്നെ കാണാം. അവിടുന്ന് ആ പ്രസംഗത്തിന് എഴുന്നേറ്റ് നിന്നിട്ട് മാ തറക ശൈഅൻ യകൂനു ഫീ മഖാമിഹി ദാലിക ഇലാ ഖിയാമിസ് സാഅ ഇല്ലാ ഹദ്ദസ ബിഹി. ഖിയാമത്ത് നാൾ വരെ ഈ ഭൂലോകത്ത് നടക്കാനിരിക്ക, ഭൂലോകത്ത് എന്ന് പറഞ്ഞത് തെറ്റാ, ചക്രവാളങ്ങളിൽ നടക്കുന്ന മാറ്റം, സൗരയൂഥത്തിൽ നടക്കുന്ന മാറ്റം എല്ലാം പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. ഇല്ലാ ഹദ്ദസ ബിഹി, അത് മുഴുവൻ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഹഫിളഹു മൻ ഹഫിള വനസിയഹു മൻ നസിയ, അത് മനപ്പാഠമാക്കിയവരൊക്കെ മനപ്പാഠമാക്കി, മറന്നവരൊക്കെ മറന്നു. സഹീഹുൽ ബുഖാരിയിൽ കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ കൂട്ടുകാര് മറന്നതാണോ അതല്ല മറന്നതുപോലെ അവരഭിനയിക്കുകയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വല്ലാഹി മാ തറക റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഖായിദി ഫിത്നത്തിൻ ഇലാ അൻ തൻഖളിയ ദുനിയാ ഇല്ലാ വഖദ് സമ്മാഹു ലനാ ബിസ്മിഹി വസ്മി അബീഹി വസ്മി ഖബീലതിഹി. ലോകാവസാനം വരെ മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിത്തീരുന്ന പാർട്ടികൾ, ആ പാർട്ടികളുടെ നേതാക്കന്മാർ, ആ നേതാവിന്റെ ബാപ്പായുടെയും ബാപ്പാടെ ബാപ്പായുടെയും പേര്, ആ നേതാവ് ഏത് കുടുംബത്തിൽ നിന്നാണോ ഉയർന്നു വരുന്നത്, അതെല്ലാം എല്ലാം എല്ലാം നുള്ളി പെറുക്കി എണ്ണി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് സയ്യിദുനാ ഹുദൈഫ റളിയല്ലാഹു അൻഹു. എന്നല്ല, യബ്ലുഗു മൻ മഅഹു സലാസുമിഅ ഫസഅദ. എത്ര കറക്റ്റാ? മുന്നൂറ് അനുയായികളോ മുന്നൂറിൽ കൂടുതൽ അനുയായികളോ ഉള്ള ഏതൊക്കെ ഫിത്നയുടെ ആൾക്കാർ വരാനുണ്ടോ അതിലെല്ലാം പെട്ടു. പേരൊന്നും ഈ വിശുദ്ധ പ്രസംഗത്തിൽ പറയണ്ട. നമ്മുടെ കേരളത്തിലുണ്ടല്ലോ കുറെ ചെറുകിട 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 പ്രസ്ഥാനങ്ങൾ. മുന്നൂറിലധികം മെമ്പർമാരുള്ള എല്ലാ പാർട്ടിയും ആ പാർട്ടിയുടെ നേതാവിന്റെ പേരും വഖദ് സമ്മാഹു ലനാ ബിസ്മി വസ്മി അബി വസ്മി ഖബീലത്തി, അവന്റെ പേരും അവന്റെ ബാപ്പാന്റെ പേരും അവന്റെ കുടുംബത്തിന്റെ പേരും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബന്മാരെ, അതൊക്കെ പുന്നാര നബി പറഞ്ഞു തന്നു. സഹാബാക്കൾ അത് മനസ്സിലാക്കി, പിൽക്കാല തലമുറക്കത് പറഞ്ഞു കൊടുത്തു. അവർ കിതാബുകളിൽ അത് എഴുതി വെച്ചു. ഇന്ന് നമുക്കതൊക്കെ വായിക്കാം, ബുദ്ധിയുള്ളവർക്ക് കൂടുതൽ മനസ്സിലാക്കാം. അള്ളാഹു തആല ഹഖിന്റെ പ്രസ്ഥാനത്തിൽ നമ്മെ നിലനിർത്തി തരട്ടെ. വേറെ ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറയുന്നു, സഹീഹുൽ ബുഖാരി പറയുകയാണ്, ഇസ്ബിറൂ, ക്ഷമിക്കുവീൻ, നിങ്ങൾ ക്ഷമിക്കുവീൻ സഹബാ കൂട്ടുകാരെ, ഫഇന്നഹു ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു ഹത്താ തൽഖൗ റബ്ബക്കും സമിഅതുഹു മിൻ നബിയിക്കും. അനസ് ഇബ്നു മാലിക് പറയുകയാണ്, നിങ്ങൾ ക്ഷമിച്ചു ക്ഷമിച്ചു ക്ഷമിച്ച് ജീവിച്ചോ മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ക്ഷമിച്ചു ക്ഷമിച്ചു ജീവിച്ചോ. കാരണം നിങ്ങൾക്ക് ഒരു ദിവസം മുന്നോട്ട് വരുന്തോറും ആ ദിവസം ഇന്നലത്തെക്കാൾ മോശമായിരിക്കും. ഇന്ന് നാളത്തെക്കാൾ, പഠിക്കേണ്ട കാര്യമാണത്, ഇന്നലത്തെക്കാൾ മോശമായിരിക്കും ഇന്ന്, ഇന്നത്തെക്കാൾ മോശമായിരിക്കും നാളെ, നാളത്തെക്കാൾ മോശമായിരിക്കും മറ്റന്നാൾ. ഹത്താ തൽഖൗ റബ്ബക്കും, അള്ളാഹുവുമായി ഖിയാമത്ത് നാളിൽ കണ്ടുമുട്ടുന്ന തീയതി വരെ ഒരു ദിവസത്തിനപ്പുറം അപ്പുറം പുരോഗമിക്കും തോറും ഷർറാണ്, നാശമാണ്, അപകടമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. ഇത് സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാ. ഇവിടെ ഞാൻ ഒരു വാക്ക് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. സാലിഹീങ്ങളുടെ കാലം കഴിഞ്ഞു പോയത് തന്നെയാ. മദ്ഹബിന്റെ ഇമാമുകളുടെ ആദ്യത്തെ കാലഘട്ടം, പിന്നീട് മഹാന്മാരായ മുജ്തഹിദുകളായ ഇമാമുകളുടെ മസ്അലകളെയെല്ലാം തഹരീറാക്കിയ ഫുഖഹാക്കളുടെ പ്രമുഖന്മാരൊക്കെ ജീവിച്ച കാലഘട്ടം, തൊട്ടടുത്ത കാലഘട്ടം, അങ്ങനെ ആ കാലമൊക്കെ ആയിരുന്നു നല്ലത്. പ്രിയപ്പെട്ടവരെ, ഇന്നിതാ കുറെ വർഗം രംഗത്തിറങ്ങിയിരിക്കുന്നു. എന്നിട്ട് അവരിങ്ങനെ വീമ്പിളക്കിയിട്ട് പറയാ, ഇപ്പൊ ഞങ്ങളൊക്കെ വന്നതിന്റെ ശേഷം ഇസ്ലാം സമഗ്രമാണെന്ന് പ്രസംഗിക്കാൻ തുടങ്ങി, ഇസ്ലാമിന്റെ എല്ലാ കാലിക പ്രസക്തിയും ഞങ്ങൾ വെളിപ്പെടുത്തി, ഇപ്പോൾ ഇസ്ലാം വളരെ മെച്ചപ്പെട്ടിരിക്കുന്നു. നൂറ് ശതമാനം കളവാണ്. സുന്നികളെ നമ്മളത് പറഞ്ഞു പോകരുത്. ഇന്നലത്തെക്കാൾ ഇന്നത്തെ കാലം ഷെറാണ് എന്ന്, ഇന്നത്തെക്കാൾ നാളത്തെ കാലം ഷെറാണ് എന്ന് അടിസ്ഥാനമായി പഠിപ്പിച്ചത് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. വഹാബികളും മൗദൂദികളും ഒക്കെ ചില സ്ഥലത്ത് വെച്ച് പറയും, പണ്ടൊക്കെ നമ്മുടെ നാടും നാട്ടുകാരും വളരെ മോശമായിരുന്നു, ഇപ്പോൾ കുറെയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അവിടെ പള്ളി, ഇവിടെ പള്ളി, അവിടെ നിസ്കാരം, ഇവിടെ നിസ്കാരം, ചെറുപ്പക്കാർ പോലും ഇസ്ലാമിക ആവേശം. ഞാനേ ഇൻഷാ അല്ലാഹ് ഈ ബാക്കി പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നിസ്കാരം ഇല്ല എന്ന് ഞാൻ പറയണില്ല, പള്ളി പുതിയത് ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണ് എന്നും ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് പഠിച്ചോ. സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഈ ഹദീസിന്റെ ബേസ് സഹാബാക്കളുടെ കാലത്തെക്കാളും മുന്തിയ കാലം താബിഈങ്ങളുടെ കാലം അല്ല. താബിഈങ്ങളുടെ കാലത്തെക്കാൾ മുന്തിയ കാലം താബിഈ താബിഈങ്ങളുടെ കാലമല്ല. അഥവാ മുമ്പോട്ട് പോകുന്തോറും നല്ലവർ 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 ഇപ്പൊ നമ്മളുടെ കാലമായി. എന്നാൽ ഇന്ന് നമുക്ക് പറയാം, ഇനി അടുത്ത തലമുറയുടെ കാലം ഇന്നത്തെ തലമുറയേക്കാൾ മോശമായിരിക്കും. ഇത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാ എന്ന് വിചാരിച്ച് ഇന്നലെ ഇബാദത്തൊന്നും നടക്കാത്ത ഒരു നാട്ടിൽ ഇന്ന് കൂടുതൽ ഇബാദത്ത് നടക്കൂല എന്നല്ല. കാലത്തെ മൊത്തം വിലയിരുത്തുമ്പോൾ ഈ ഒരു അടിസ്ഥാനമാണ് എന്നാണ് ഇതിന്റെ വിവക്ഷ. ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ആ വാക്ക് നമ്മൾ ക്ഷമിച്ച് പിടിച്ചു നിൽക്കുക. ഓരോ ദിവസവും കഴിയും തോറും ദീനിയായി മോശപ്പെടുകയാണ്, ആധ്യാത്മികമായി പരാജയപ്പെടുകയാണ്. ഇസ്ലാം എന്ന ശബ്ദം മുഴങ്ങുന്നുണ്ട്, ശരിയാണ്. റേഡിയോ തരംഗങ്ങളിൽ മുതൽ സൗരയൂഥത്തിൽ വരെ ഇസ്ലാം മുഴങ്ങുന്നുണ്ട്. പക്ഷേ ഫലാ യബ്ഖാ ലിൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, പേരേ ബാക്കി ഉണ്ടാവുകയുള്ളൂ, ഉള്ളിൽ തട്ടുന്ന ഇസ്ലാം ഉണ്ടാവുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞ ഹദീസും കൂടി കൂട്ടി വായിച്ചാൽ ഇന്നത്തെ ഈ ആളിക്കത്തലൊക്കെ കെടാ നേരത്തിന്റെ വിളക്കിന് ഒരു ആളിക്കത്തുന്ന പരിപാടി, അങ്ങനെ കുറെ ആളിക്കത്തലൊക്കെ അവിടുന്ന് ഇവിടുന്ന് നടക്കുന്നുണ്ട്. അതൊന്നും സാലിഹീങ്ങളായ പഴയകാല ഔലിയാക്കന്മാരുടെ ഈമാനിനോടും ഇബാദത്തിനോടും എത്തുകയില്ല. അവരുടെ നല്ല കാര്യത്തെ കുറ്റം പറയാൻ നമുക്കൊട്ട് സാധിക്കുകയുമില്ല. ജസാഹുമുല്ലാഹു ഖൈറാ. അള്ളാഹു അവരിലേക്ക് നമ്മളെ ചേർത്തി തരട്ടെ. ഓരോ ഹദീസുകൾ വായിക്കുക, ലോകം കേടുവരും, ആളുകളൊക്കെ ചീത്തയാകും, പുത്തൻ പ്രസ്ഥാനക്കാർ ഉടലെടുക്കും, ഈമാനിൽ നിന്ന് അവർ തെറിച്ചു പോകും. ഇതൊക്കെ സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസുകളിൽ കാണാം. എന്നാലോ ഒരു വിഭാഗം ആളുകൾ ഖിയാമത്ത് നാൾ വരെ പിടിച്ചു നിൽക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്. ഒരു വിഭാഗം മുഅ്മിനീങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കും. ഒരു വിഭാഗം ഹഖിന്റെ അഹ്ലുകാർ അവർ വിജയിച്ച് മുന്നേറിക്കൊണ്ട് തന്നെ നിൽക്കും. പുത്തൻ പ്രസ്ഥാനക്കാരോടും ബിദ്അത്തുകാരോടും കാഫിരീങ്ങളോടും വാലിമീങ്ങളോടുമൊക്കെ വാദപ്രതിവാദം നടത്തിയും പ്രസംഗിച്ചും പ്രവർത്തിച്ചും അവരെയൊക്കെ തോൽപ്പിച്ച് ഹഖിന്റെ അഹ്ലുകാരിൽപ്പെട്ട ഒരു വിഭാഗം എപ്പോഴും ശക്തി ഉയർത്തി നിൽക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ലാ യദുർറുഹും മൻ ഖാലഫഹും. അവരെ എതിർത്തിട്ടും കാര്യമല്ല, അവരെ ബഹിഷ്കരിച്ചിട്ടും കാര്യമല്ല, അരിവാളെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല, മഞ്ഞക്കാരെന്ന് പറഞ്ഞിട്ടും കാര്യമല്ല. എന്തൊക്കെ ആക്ഷേപമുണ്ടായാലും ലാ യലൂമൂന ലൗമത ലായിം ലാ യഖ്ശൗന ലൗമത ലായിമിൻ. ആക്ഷേപിക്കുന്നവരുടെ ആക്ഷേപം അവർ പ്രശ്നമാക്കൂല, കളിയാക്കുന്നവരുടെ കളിയാക്കൽ അവർ പ്രശ്നമാക്കൂല. തലയെക്കെട്ടുകാർ എന്ന് പറഞ്ഞ് കളിയാക്കും, പഴഞ്ചന്മാർ എന്ന് പറഞ്ഞിട്ട് കളിയാക്കും, നേരം വെളുക്കാത്തവരെന്ന് പറഞ്ഞ് കളിയാക്കും. അപഹസിച്ച് അവഹേളിച്ച് എല്ലാം എല്ലാം കേൾക്കേണ്ടി വന്നാലും ലാ യദുർറുഹും മൻ ഖാലഫഹും. എതിർപ്പുകൾ എത്ര തന്നെ വന്നാലും അത് പ്രശ്നമാക്കാതെ ഹക്കായ ആദർശത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടെന്ന് പറയുന്ന ഒരു വിഭാഗം എന്റെ ഉമ്മത്തുകളിൽ എന്നും എന്നും ഉണ്ടായിരിക്കും. ഹത്താ യഅ്തിയ അംറുല്ലാഹ്, ലോകാവസാനം അടുക്കുന്നത് വരെ എന്ന് ശഫീഉനാ റസൂലുള്ളാഹി.